ഹലോ ഗെയ്സ്, സങ്കടപ്പെടുത്തുന്ന ന്യൂസുകളാണിപ്പോൾ പുറത്ത് വരുന്നത് അല്ലേ? സൂക്ഷിക്കേണ്ട ടൈമുകളാണ്. ലോഡുമായിട്ട് അർജുൻ എന്ന ഒരാൾ ലോഡുമായിട്ട് വരുമ്പോൾ മണ്ണിടിഞ്ഞ് മണ്ണിടിഞ്ഞ് ഒരു കുന്ന്, വലിയ കുന്നായിരുന്നു. ആ കുന്ന് ഒന്നാകെ ഇടിഞ്ഞ് വണ്ടിയും കുന്നും പുഴേന്റെ അപ്പുറത്തേക്ക് എത്തി മണ്ണിന്റെ അടിയിലായി എന്ന് പറയുന്നുണ്ട്. അത് നല്ലപോലെ തെരച്ചിൽ നടക്കുന്നുണ്ട്. തെരച്ചിലെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് ഒരുപാട്, കർണാടക കേരള റൂട്ടാണ്, കർണാടകയിലാണ് സംഭവിച്ചത്. അപ്പോൾ കേ കേരളത്തിൽ നിന്ന് ഒരുപാട് ആൾ പോയിട്ടുണ്ട് അതിന് നിന്ന് തെരച്ചിൽ നടത്താൻ. കർണാടകയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ തെരച്ചിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തി വെച്ചതാണ് വണ്ടി. അപ്പോൾ കുന്ന് ഇടിഞ്ഞിട്ട് അങ്ങനെ പോയതാണ്, മണ്ണിന്റെ അടിയിലുണ്ടെന്നാണ് പറയുന്നത്. അത് തെരച്ചിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തും സംഭവിക്കാതെ രക്ഷപ്പെട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെയെന്നറിയുന്നത് വയനാട് ഉരുൾപൊട്ടിയത്, ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു. അതൊക്കെ കാണുമ്പോൾ എന്റെ പൊന്നെ സങ്കടമാണ്, കരച്ചിലാണ്. കാല് വേറെ ഇത് വേറെ, എന്റെ പൊന്നെ കണ്ടിട്ട് ഞെട്ടിപ്പോയിട്ട് ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ സൈന്യങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. മണ്ണിന്റെ അടിയിൽ പെട്ടിട്ട് വീടുമില്ല കുടിയുമില്ലാത്ത ഒരുപാട് അനാഥമായിട്ട് ആൾക്കാർ. അതിലെല്ലാം എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ. സൂക്ഷിക്കണം, ഈ മഴക്കാലത്ത് കഴിയുന്നത് സൂക്ഷിക്കണം. സേഫ്റ്റി ആയിട്ടുള്ള അവിടെ പോയിട്ട് നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അപകടമായ സമയമാണിത്. അപ്പോൾ ഒരുപാട് ഹെൽപ്പ് ഡെസ്കുകളൊക്കെ തുറന്നിട്ടുണ്ട്. എന്ത് വസ്ത്രങ്ങളും ഡ്രസ്സും ഇതൊക്കെ ആവശ്യമുണ്ട്. ആ മഴ കെടുതി കെടുതിയിൽ മഴ കെടുതിയിൽ അവിടെ സംഭവം ഉരുൾപൊട്ടലിലവിടെ സംഭവിച്ച ആ ഒരുപാട് അനാഥനായിട്ട് ഒരുപാട് പേരുണ്ട്. അവർക്ക് ഹെൽപ്പ് വേണ്ടിയിട്ട് ഹെൽപ്പ് ഡെസ്കുകളൊക്കെ തുറന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോസ് ഒരുപാട് യൂട്യൂബ് യൂട്യൂബിൽ വലിയ യൂട്യൂബേഴ്സ് യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ കാണാം. അപ്പോൾ സൂക്ഷിക്കുക, അതേ പറയാനുള്ളൂ ഗൈസ്. അപ്പോൾ എനിക്ക് ഇനിയും വീഡിയോസ് ഞാൻ ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.